ഹലോ, A four Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗർഭിണികളായ നാൽക്കാലികളെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ക്ഷേത്രവും ഒരു ദൈവവും നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അങ്ങനെ ഒന്നുണ്ട്. അളപ്പൻകോട് ശ്രീ ഭൂതത്താൻ ക്ഷേത്രം. കേരളത്തിൻ്റെ അതിർത്തി പ്രദേശമായ തിരുവനന്തപുരം ചെറിയ കൊല്ലയിൽ നിന്നും നാല് കിലോമീറ്റർ അകലെ അളപ്പൻകോട് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരി ജില്ലയുടെ അധീനതയിലാണ് ഈ സ്ഥലവും ഈ ക്ഷേത്രവും. അയ്യപ്പൻ്റെ പ്രതിരൂപമായ ധർമ്മശാസ്താവാണ് അമ്മാവൻ സ്ഥാനം വരിച്ച് കുടികൊള്ളുന്നു. ആയതിനാൽ അളപ്പൻകോട് അമ്മാവൻ എന്നാണ് അറിയപ്പെടുന്നത്. നാൽക്കാലികളെ സംരക്ഷിക്കുന്ന കർഷകർ നാൽക്കാലികൾ ഗർഭിണികളായാൽ സുഖപ്രസവശേഷം ആദ്യമായി കറന്നെടുക്കുന്ന പാൽ ഇവിടത്തെ അഭിഷേകത്തിന് നൽകാമെന്ന് നേർച്ച നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ വിശ്വാസമാണ് ഇവിടെ പ്രധാനം. അങ്ങനെ കർഷകർ കൊണ്ടുവരുന്ന പാലാണ് ഭഗവാന് രാവിലെ അഭിഷേകത്തിനെടുക്കുന്നത്. മേൽക്കൂരയില്ലാതെ ആൽമരച്ചോട്ടിൽ ചുറ്റമ്പല സംരക്ഷണ സംരക്ഷണത്താൽ കുടികൊള്ളുന്ന ഈ ആരാധനാമൂർത്തിയെ സങ്കൽപ്പിച്ച് എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും നടത്തിത്തരുന്ന അളപ്പൻകോടപ്പൻ ഈ നാടിൻ്റെ ഐശ്വര്യമായി വാഴുന്നു. എല്ലാ വർഷവും മണ്ഡലകാലത്താണ് ഉത്സവം നടത്താറുള്ളത്. ഈ വർഷവും ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാലാം തീയതി ഉത്സവം ആരംഭിക്കുന്നു. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈവിധ്യമാർന്ന കലാപരിപാടികളോടെ ഉത്സവം അവസാനിപ്പിക്കുന്നു. വിശ്വാസ സംബന്ധമായ ഇത്തരം വീഡിയോകൾ കാണാൻ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
ആദിശക്തി അംബികയ്ക്കനന്ത കോടി മംഗളം. ഓം സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു.